നാം ക്ഷേത്രങ്ങൾ പോകേണ്ടതിൻ്റെ ആവശ്യകതയുണ്ടോ? ക്ഷേത്രങ്ങൾ പോകാതിരുന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ക്ഷേത്രദർശനം നടത്തുമ്പോൾ ആദ്യം തൊഴേണ്ടത് ശ്രീകോവിലെ പ്രതിഷ്ഠയാണോ അതോ ഉപദേവതകളെയാണോ? ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ എന്നും മനുഷ്യനുണ്ടാവുന്നതാണ്. ഈ ക്രമങ്ങളെ പറ്റിയാണ് ഇന്നത്തെ video. ദൈവികമായ അനുഗ്രഹം ലഭിക്കുക എന്നതിനേക്കാൾ ഉപരി ദിനം ഒരു നേരമെങ്കിലും ക്ഷേത്രത്തിൽ പോകുന്നവർക്ക് ലഭിക്കുന്ന മാനസിക സൗഖ്യവും ശാരീരിക സുഖങ്ങളുമുണ്ട്. കാരണം വിശിഷ്ടമായ മന്ത്രസഹായത്തോടു കൂടി ഉപാസിച്ച് ആരാധിക്കപ്പെടുന്ന പുണ്യസ്ഥലങ്ങളാണ് ക്ഷേത്രങ്ങൾ. അവിടെ മഹാതപസ്വികളായ ആചാര്യന്മാരുടെ സങ്കല്പങ്ങളുണ്ട്. ഓരോ ക്ഷേത്രത്തിലെ പൂജാദ്രവ്യങ്ങളും പൂജാകർമ്മങ്ങളും എല്ലാം തന്നെ വൈദ്യനും വൈദികനും ചേർന്ന് നിശ്ചയിച്ചവയാണ്. ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഹോമങ്ങളും പൂജകളും ഒരു പ്രദേശത്തെ മുഴുവൻ പരിശുദ്ധമാക്കുന്നതാണ്. പ്രാണവായുവിനെ ശുദ്ധീകരിക്കുന്ന ആൽമരങ്ങൾ ക്ഷേത്രങ്ങൾ കാണുന്നുണ്ട്. ഇവയെല്ലാം ഒത്തുചേർന്ന് പോസിറ്റീവായ ഒരു എനർജി നമ്മളിലേക്ക് ആവാഹിക്കാൻ കഴിയുന്ന ഇടങ്ങളാണ് ക്ഷേത്രങ്ങൾ. ഒരു ഗൃഹസ്ഥാശ്രമിയെ സംബന്ധിച്ച് നിത്യകർമ്മങ്ങളിൽപ്പെട്ടതാണ് പഞ്ചമഹായജ്ഞങ്ങൾ. പഞ്ചമഹായജ്ഞങ്ങളിൽ ഒന്നാണ് ദൈവയജ്ഞം. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഹോമം അല്ലെങ്കിൽ അഗ്നിഹോത്രം. ഇത് ഗൃഹങ്ങളിൽ ദിനം ചെയ്യുക എന്നത് പലരെയും സംബന്ധിച്ച് ബുദ്ധിമുട്ടായിരിക്കും. അഗ്നിഹോത്രത്തിന്റെ ആധ്യാത്മിക അർത്ഥങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ക്ഷേത്രോപാസനകൾ നട നടത്തി വരുന്നത്. ഇതും ക്ഷേത്ര ദർശനത്തെ ഭക്തനെ സംബന്ധിച്ച് അഭികാമ്യമാക്കുന്നു. ക്ഷേത്രങ്ങൾ പോകേണ്ടതുണ്ടോ എന്ന ചോദ്യത്തിന് നിർബന്ധമില്ല എന്നൊരു ഉത്തരമേ ഒറ്റ വാക്കിൽ നൽകാൻ കഴിയുകയുള്ളൂ. കാരണം ക്ഷേത്ര ദർശനം വ്യക്തി അധിഷ്ഠിതമായൊരു ചിട്ടക്രമമാണ്. ക്ഷേത്ര ദർശനത്തിൽ മനസ്സുഖവും ശാരീരിക സുഖവും പ്രാപ്തമാകുന്നു എന്ന് തോന്നുന്നവർ മാത്രം ഭഗവത് സമക്ഷം പോകേണ്ട ആവശ്യമേ ഉള്ളൂ. അങ്ങനെയുള്ളവർ ദിവസേനയോ ആഴ്ചയിൽ ഒരിക്കലോ എങ്ങനെയാണ് ഭക്തന്റെ സൗകര്യം ആ മുറയ്ക്ക് മാത്രം പോയാൽ മതി എന്നതാണ് ഭാഷ്യം. ക്ഷേത്രത്തിലെ തിരക്കും ബഹളവും മനസ്സിന് ഏകാഗ്രത നൽകുന്നില്ല എങ്കിൽ പ്രാർത്ഥനാ സമയം ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നതാണ് കൂടുതൽ അഭികാമ്യമെന്ന് ഭക്തന് തോന്നുന്ന പക്ഷം പൂജാമുറിയിൽ തന്നെ ഉപാസിച്ചാൽ മതി എന്നതാണ് ഉത്തമം. ഇനി എങ്ങനെ തൊഴണമെന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടത് ക്ഷേത്രമെന്ന വാക്കിനർത്ഥം ശരീരമെന്നാണ്. ഭഗവാന്റെ ശരീരങ്ങളാണ് ക്ഷേത്രങ്ങൾ. ദേവന്റെ വാസസ്ഥലത്തേക്കാണ് നാം പോകുന്നതെന്ന ഭാവന ഭക്തന്റെ മനസ്സിലുണ്ടാകണം. ഈ ലോകത്തിന്റെ അല്ലെങ്കിൽ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഇവിടെ പ്രതിഷ്ഠിതനായി തീരണേ എന്ന പ്രാർത്ഥനയോടെയാണ് ഓരോ ദേവപ്രതിഷ്ഠയും നടക്കുന്നത്. അങ്ങനെയുള്ള ദേവന്റെ ആലയത്തിലേക്ക് നാം പോകുമ്പോൾ അതൊരു അനുഗ്രഹമാണ്. ആ ഒരു അനുഗ്രഹത്തെ നേടലാണ്. അങ്ങോട്ടേക്ക് പോകുമ്പോൾ ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ ഭക്തനാണ്, സാധകനാണ് എന്ന മനോഭാവം ആദ്യമേ ഉണ്ടാക്കേണ്ടതുണ്ട്. സ്ത്രീയെന്നോ പുരുഷനെന്നോ കുട്ടിയെന്നോ ഒരു വേർതിരിവുമില്ലാതെ പരമാവധി ശുദ്ധിയോടുകൂടി മാത്രം പോകാൻ ശ്രമിക്കുക. കുളിച്ച് വസ്ത്രങ്ങൾ ധരിച്ച് മനസ്സിനെ പാകപ്പെടുത്തി മാത്രം പോവുക. ഇത് പറയുമ്പോൾ ചിലക്കൊരു പ്രശ്നമുണ്ട്. ക്ഷേത്ര ദർശനത്തിന് പോകാൻ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും തൊടില്ല, അടുക്കളയിൽ നിന്ന് പാത്രം എടുക്കില്ല, വെള്ളം കുടിക്കില്ല. ആര് പറഞ്ഞിട്ടാണ് ഇതിവർ നിഷ്കർഷിക്കുന്നതെന്നറിയില്ല. പരമാവധി ശുദ്ധിയായിരിക്കുക എന്ന് പറഞ്ഞത് തന്നെ അതുകൊണ്ടാണ്. പൂർണ്ണ ശുദ്ധി എന്നത് മനുഷ്യനെ സംബന്ധിച്ച് പ്രാപ്തമല്ല എന്ന് മനസ്സിലാക്കുക. വിയർപ്പും മൂത്രവും മലവും എല്ലാം പേറിയാണ് നാം ക്ഷേത്രങ്ങളിലേക്ക് വരുന്നത്. അത്രത്തോളം വരില്ല അടുക്കളയിൽ നിന്ന് ഒരു പാത്രം എടുക്കുന്നതോ എവിടെയെങ്കിലും തൊടുന്നതോ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നതോ ഒന്നും. എല്ലാം ഭഗവാൻ അറിയാം. ഇത്തരത്തിലുള്ള അനാവശ്യ ചിന്തകൾ മനസ്സിൽ വന്നാൽ മനസ്സ് ഏകാഗ്രമാക്കാനാകില്ല. ക്ഷേത്ര ദർശനത്തിന് മുമ്പ് മനസ്സ് ഏകാഗ്രമാക്കുക എന്നത് അത്യാവശ്യമായൊരു കാര്യമാണ്. പോകുന്ന വേളയിലെ നാമം ജപിച്ചുകൊണ്ട് പോകുന്നത് ഉത്തമമായിരിക്കും. ക്ഷേത്രത്തിലെത്തിയാൽ പിന്നെ ആദ്യം എവിടെ തൊഴണമെന്ന സംശയമാണ്.
ഒരു ഈശ്വര സങ്കല്പം മാത്രമുള്ള ക്ഷേത്രങ്ങളാണെങ്കിൽ നേരെ നാലമ്പലത്തിനകത്ത് കയറി ഭഗവത് ദർശനം നടത്താം. അവിടെ സംശയമുണ്ടാകില്ല. എന്നാൽ നമ്മുടെ മഹാക്ഷേത്രങ്ങളിലൊന്നും തന്നെ കേവലം ഒരു പ്രതിഷ്ഠയല്ല ഉണ്ടാവുക. ഉപദേവതകളുണ്ടാവും, വ്യത്യസ്ത ദേവതാഭാവങ്ങളുടെ പ്രതിഷ്ഠയുണ്ടാവും, സ്വാത്വിക രാജസിക താമസിക ഭൂതഗണങ്ങളുടെ പ്രതിഷ്ഠയുണ്ടാവും. എല്ലാം ചേർന്ന ഒരു പ്രപഞ്ചത്തിൻ്റെ മൊത്തം ഭാവമായാണ് മഹാക്ഷേത്രങ്ങൾ നിലകൊള്ളുന്നത്. എവിടെ ആദ്യം തുടങ്ങണമെന്ന ചോദ്യത്തിന് ക്ഷേത്രം തുറന്നിരിക്കുകയാണെങ്കിൽ പ്രധാന പ്രതിഷ്ഠയെ തന്നെ ആദ്യം ദർശിച്ച് സായുജ്യമടയുക എന്നതാണ് ശരിയായ രീതി. എന്നാൽ തന്നെ കേരളത്തിലെ പല മഹാക്ഷേത്രങ്ങളിലും വ്യത്യസ്തമായ ആചാരരീതികൾ കണ്ടുവരുന്നുണ്ട്. ഇതിന് കാരണം ആചാരവിധിക്കും അറിവിനുമനുസരിച്ച് ചിട്ടപ്പെടുത്തിയ വ്യവസ്ഥകളാണ്. അതിനതിൻ്റേതായ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാകും. പ്രശ്നവശാൽ തെളിഞ്ഞതോ ആചാരവിധിയിൽ നിന്നോ വന്നതോ ഒക്കെ ആകാം ഇത്. അങ്ങനെ എന്തെങ്കിലും വ്യത്യസ്തത പുലർത്തുന്ന രീതിയിലുള്ള ക്ഷേത്രങ്ങളാണ് ദർശിക്കുന്നത് എങ്കിൽ അവിടുത്തെ ആചാരമനുസരിച്ച് ദർശനം നടത്താൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം പ്രധാന ഈശ്വരനെ പ്രണമിച്ചുകൊണ്ട് തന്നെ വേണം ക്ഷേത്രദർശനം ആരംഭിക്കാൻ. ശേഷം പ്രദക്ഷിണ ദിശയിലൂടെ എല്ലാ ഉപദേവന്മാരെയും ദേവന്മാരുടെയും അനുഗ്രഹം തേടുക. ശേഷം വീണ്ടും പ്രതിഷ്ഠയുടെ മുന്നിലെത്തി പ്രാർത്ഥിക്കുക എന്നതാണ് ശരിയായ രീതി. ഈശ്വരനെ കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഈശ്വരൻ നമ്മുടെ വലത് ഭാഗത്ത് വരത്തക്ക വിധം വേണം പ്രാർത്ഥിക്കാൻ. കൈ കൂപ്പിയാണ് തൊഴേണ്ടത്. അഞ്ജലി ബന്ധത്തോടു കൂടി തൊഴണമെന്നാണ് ശാസ്ത്ര നിഷ്കർഷ. പലരുടെയും വിരലുകളുടെ മേൽഭാഗം മാത്രമേ കൂടി കാണാറുള്ളൂ. ഒരു താമരമൊട്ട് പോലെ കൈപിടിക്കുന്നവരുമുണ്ട്. ഇതൊന്നും ശരിയായ രീതിയല്ല. നെഞ്ചിൻ്റെ മധ്യഭാഗത്ത് രണ്ട് കൈയിലെയും പത്ത് വിരലുകളും കൈപ്പത്തിയും ചേർന്ന് നിൽക്കത്തക്ക വിധം വേണം തൊഴുവാൻ. അത് അഞ്ച് എന്നാലേ അത് അഞ്ജലി ബന്ധമാകുന്നുള്ളൂ. ആദ്യ ദർശനം കണ്ണ് തുറന്നു വെച്ച് മാത്രം ചെയ്യുക. ശേഷം കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നതിലും തെറ്റില്ല. ആദ്യ ദർശനത്തോടെ ഭഗവാനെ മനസ്സിലാവാഹിച്ച് കണ്ണടച്ചോ തുറന്നോ ഒക്കെ പ്രാർത്ഥിക്കാവുന്നതാണ്. മറ്റൊരു സംശയം, നമ്മുടെ സങ്കടങ്ങൾ ക്ഷേത്രദർശനത്തിൽ ഭഗവാന്റെ മുന്നിൽ പറയാമോ എന്നതാണ്. പറയരുത് എന്ന് ശാസ്ത്രത്തിൽ നിഷ്കർഷയില്ല എന്നതാണ് ഉത്തരം. ഞാൻ പിന്നെ ആരോടാണ് സങ്കടങ്ങൾ പറയുക? ചെയ്യാൻ പാടില്ലാത്തത് മറ്റുള്ളവർക്ക് ശല്യമാകുന്ന വിധം ഉറക്കെ പറയാതിരിക്കുക എന്നതാണ്. അത് നാമജപമായാലും ഉറക്കെ ചൊല്ലാൻ പാടില്ല. എല്ലാം മനസ്സിൽ ഭഗവാനെ ധ്യാനിച്ചു പറഞ്ഞാൽ മതി. നാം ക്ഷേത്രദർശനത്തിന് പോകുമ്പോൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, ചിലർ ദുഃഖങ്ങൾ ഉറക്കെ വിളിച്ചു പറയും, ചിലർ നാമജപം ഉറക്കെ ചൊല്ലും. അതിൻ്റെ ആവശ്യമില്ല. എന്താണ് നിങ്ങളുടെ ഉള്ളിലെന്ന് ഭഗവാന് നന്നായി അറിയാം. അതുകൊണ്ട് നാമജപവും സങ്കടം പറച്ചിലുമൊക്കെ ഉള്ളിൽ മാത്രം മതി. മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഇതൊരു ശല്യമായി മാറിയിരിക്കാം എന്നതാണ് ഇതിന് കാരണം. എല്ലാം കഴിഞ്ഞ് ഒരല്പനേരം ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് തന്നെ ഇരുന്ന് മനസ്സും ശരീരവും ശാന്തമാക്കുന്നതോടുകൂടി മാത്രമേ ഒരു ക്ഷേത്ര ദർശനം പൂർണ്ണതയിലെത്തുന്നുള്ളൂ.